കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ മലപ്പുറം തിരുവാലി വില്ലേജ് അസിസ്റ്റന്റ് വിജിലൻസിന്റെ പിടിയിലായി. കാരക്കുന്ന് സ്വദേശി നിയമത്തുള്ളയാണ് അറസ്റ്റിലായത്. പട്ടയത്തിലെ തെറ്റ് തിരുത്താൻ ഏഴര ലക്ഷം രൂപയാണ് ജീവനക്കാരൻ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്.
കൈക്കൂലി കേസിൽ മലപ്പുറത്ത് നിന്ന് ഈ മാസം പിടിയിലാകുന്ന മൂന്നാമത്തെ ഉദ്യോഗസ്ഥനാണ് തിരുവാലി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ നിഅമത്തുള്ള. പരാതിക്കാരന്റെ ഒരേക്കർ മുപ്പത്തിനാല് സെന്റ് സ്ഥലത്തിൽ അറുപത് സെന്റ് ഭൂമിക്കാണ് പട്ടയമുള്ളത്. നികുതി അടച്ചു വരുന്ന ബാക്കിയുള്ള സ്ഥലത്തിന് തെറ്റുതിരുത്തി പട്ടയം അനുവദിക്കാനാണ് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൈക്കൂലിയായി വില്ലേജിലെ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടത്. ഇതിൽ രണ്ട് ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകാനായിരുന്നു നിർദ്ദേശം. അഡ്വാൻസായി അൻപതിനായിരം രൂപ ഇന്ന് നൽകാനും ജീവനക്കാരൻ ആവശ്യപ്പെട്ടു. ഇതോടെ പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വില്ലേജ് അസിസ്റ്റന്റിനെ പിടിയിലാക്കാൻ വിജിലൻസ് വല വിരിച്ചു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലമുടമ അൻപതിനായിരം രൂപ കൈമാറുന്നതിനിടയിൽ കാരക്കുന്ന് സ്കൂൾ പടിക്കൽ വെച്ച് വിജിലൻസ് കൈയോടെ പിടികൂടി. ഈ മാസം തന്നെ കാവന്നൂർ പഞ്ചായത്ത് സെക്രട്ടറിയെയും തിരൂർ ലാൻഡ് ട്രൈബ്യൂണൽ ഓഫീസറെയും കൈക്കൂലി കേസിൽ മലപ്പുറം വിജിലൻസ് പിടികൂടിയിരുന്നു. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ മലപ്പുറം യൂണിറ്റാണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന ദൗത്യത്തിന്റെ ഭാഗമായി പരിശോധനകൾ തുടരുന്നത്. Reporter, Malappuram.